അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റഹ്മാനേ. അർഹമുറാഹിമായ അല്ലാഹുവേ, നീ ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, Thibbul Khulub സഹായ സംഘത്തിലെ ആശ്രയിച്ചു കഴിയുന്ന രോഗികൾക്ക് സഹായിക്കുന്ന അനേകായിരം പേരുണ്ട് റഹ്മാനെ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. അവരെ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ റഹ്മാനെ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ നീ ഞങ്ങൾ നീ അവർക്ക് ഉദവി ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനേ. ആമീൻ ആമീൻ ആമീൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സൂറത്തുൽ ബഖറയിലെ രണ്ടാമത്തെ അധ്യായമായ എഴുപത്തിരണ്ടാമത്തെ ആയത്ത് മാത്രമാണ് പറയുന്നത്. ചെറിയ ഒരു ആയത്താണ്, പക്ഷെ അതിൻ്റെ ആശയം വലിയ വലുതാണ്. ആ ആയത്ത് ഇസ്രായേലുകാർക്ക് അവരുടെ ഹൃദയങ്ങളുടെ കാഠിന്യതയെക്കുറിച്ചാണ്. ഒരു മനസ്സാക്ഷിയില്ലാത്ത ഹൃദയമുള്ളവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ കൂടി ലോകത്തെ അറിയിക്കുകയാണ്. അതാണ് വിഷയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ ഖതൽതും നഫ്സൻ ഫദ്ദാറഅതും ഫീഹാ വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ. ഇതാണ് ആയത്ത്, ഇത്രേ ഉള്ളൂ. പക്ഷെ വിശദീകരണം ഭയങ്കരം, അതിൻ്റെ ആശയം ഭയങ്കരം. വൈദ ഖതൽതും നഫ്സൻ ഫദ്ദാറഅതും ഫീഹാ.
ഇസ്രായേലുകാർ ഒരാളെ ഏതെങ്കിലും ഒരാളെ കൊലപ്പെടുത്തുകയും എന്നിട്ട് അതിൽ നിങ്ങൾ അന്യോന്യം കുറ്റം പറയുകയും അന്യോന്യം കുറ്റം ചുമത്തിക്കൊണ്ട് ഓരോരുത്തരും ഒഴിഞ്ഞു മാറുകയും ചെയ്ത സന്ദർഭം സ്മരണീയമാണ് നബിയേ എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. ഇസ്രായേലുകാർ ചുമ്മാ നിൽക്കുന്ന ആൾക്കാർ കൊന്നു തള്ളും, അതവരുടെ സ്വഭാവമാണ്. വെറുതെ ഒരാൾ നിന്നാൽ മതി, അവരെ കൊന്നുകളയും. പക്ഷെ ആ കൊല്ലുന്ന ആളിന്, ആ കൊല ചെയ്ത ആളിന് ആരും അന്വേഷിക്കുകയോ അവന് വേണ്ടുന്നതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുവാനോ അവർ തറ തയ്യാറായിരുന്നു. അങ്ങനെ അള്ളാഹു പറയുകയാണ്, വല്ലാഹു മുഖരിജും മാ കുന്തും തക്തുമൂൻ. അള്ളാഹുവാകട്ടെ നിങ്ങൾ മറച്ചു വെക്കുന്നത് വെളിവാക്കുക തന്നെ ചെയ്യും. ഒന്ന് തള്ളിയിട്ട് അവരങ്ങ് മുങ്ങുകയാണ് ചെയ്യുന്നത്, പിന്നെ അവരെ കാണത്തേയില്ല. പക്ഷെ അള്ളാഹു പറയുന്നു, നിങ്ങൾ എവിടെ പോയി ഒളിച്ചിരുന്നാലും ഞാൻ നിങ്ങളെ തേടിപ്പിടിക്കും, നിങ്ങളെ ഞാൻ പരസ്യമാക്കി അറിയിക്കപ്പെടും എന്ന് അള്ളാഹു പറയുക. നമ്മൾ ഈ ചില ക്രൈം കേസുകളിലൊക്കെ വലിയ വലിയ ക്രൈമുകളുണ്ടല്ലോ, കൊലക്കേസുകൾ അല്ലാത്ത കേസുകൾ, അതിലൊക്കെ ദൈവത്തിൻ്റെ ഒരടയാളമുണ്ട് എന്ന് പല ഉദ്യോഗസ്ഥന്മാരും പറയാറുണ്ട്, പല വലിയ വലിയ ആൾക്കാരും പറയാറുണ്ട്, ചില കലാകാരന്മാർ പറയാറുണ്ട്. ഏ ഒരു കൊല നടക്കുകയാണ് എവിടെയെങ്കിലും, അപ്പോൾ അതിൽ നമ്മൾ പറയും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പറയും, ആ ദൈവത്തിൻ്റെ ഒരു അടയാളം ബാക്കി ആക്കിയിട്ടേ ആ കൊലയാളിക്ക് കടന്നു പോകാൻ പറ്റുകയുള്ളൂ. അത് ഈ ആയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മുസ്ലിമീങ്ങൾക്ക് ഇതൊന്നും അറിവില്ല. എത്രയോ ആൾക്കാർ ഈ ഖുർആൻ കൊണ്ട്, ഈ ഖുർആനിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. നമുക്കിതൊരു നിസ്സാരമാണ്. എന്താണ് അള്ളാഹു പറഞ്ഞ്? വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ. നിങ്ങൾ മറച്ചു വെച്ച കാര്യങ്ങൾ ഞാൻ വെളിവാക്കുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? ഇസ്രാവർക്കുള്ള ഹൃദയം പൊന്നേ, കല്ലും ഇതാ തോൽക്കും അത് പോലാണേ.
ഇസ്രായേലുകാരുടെ ഹൃദയമെന്ന് പറഞ്ഞാൽ പാറക്കല്ലിനേക്കാൾ കഷ്ടമാണ്, അത്രയും കാഠിന്യതയേറിയതാണ്. മനസാക്ഷിയില്ലാത്ത ഹൃദയം ഉള്ളവരാണ് ഇസ്രായേൽ കൂട്ടങ്ങളെന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അവരും അഹങ്കാരികൾ തന്നെയാണേ. ഖുർആൻ വെളിവാക്കി ഇതാ പറയുന്നേ. അഹങ്കാരികളാണെന്നാണ് ഖുർആൻ പറയുന്നത് ഇസ്രായേൽ. അന്നും ഇന്നും നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. അവരും ചിലപ്പോഴും ചിലരെയൊക്കെ വെറുതെ അരും കോല ചെയ്യും അവരും. വെറുതെ നടന്നു പോകുന്നവരെയൊക്കെ അവരരുങ്കൊല ചെയ്യുന്ന കൂട്ടരാണ്. കയ്യൂക്കുള്ളവന് കാര്യക്കാരൻ എന്ന് പറയുന്നത് പോലെ കയ്യൂക്കുള്ളവൻ പാവങ്ങളായ കയ്യൂക്കില്ലാത്തവരെ കൊന്നുകളയുന്ന ഒരു സമ്പ്രദായം, ഒരു പരിപാടി അവരുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷേ ആ കൊലയാളിയെ കണ്ടുപിടിക്കാനോ അവന് ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ അവരാരും തയ്യാറായിരുന്നില്ല. കൊലയും ഇതാ ചെയ്തവൻ ആര് എന്നും അവർക്ക് ഒരിക്കലും ശിക്ഷയും ഇല്ല. ഗോത്രമൂപ്പന്മാർ കൊല ചെയ്താലോ അവരും പറയുമേ പശുവേ അറുക്കാൻ. ഇനി ആരെങ്കിലും ഒരു അരുങ്കൊല ചെയ്യുകയാണ് എങ്കിൽ അവരുടെ ഗോത്ര തലവന്മാര് മൂപ്പന്മാര് പറയുമത്രേ, ആ കൊലയാളിയെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മളൊരു പശുവിനെ അറുക്കേണ്ടിയിരിക്കുന്നു. കൊലയും ഇതാ തെളിയാൻ അവരും ചെയ്യും പശുവും ഒരെണ്ണമേ അറുക്കും പൊന്നേ. ശേഷം അവരുമേ കർമ്മം ചെയ്യും കൊലയും തെളിയിക്കാൻ വേണ്ടിയാണേ.
അങ്ങനെ കൊലയാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടി അവർ ഒരു പശുവിനെ അറുക്കാൻ തീരുമാനിക്കുകയും ആ പശുവിൽ നിന്ന് കൊലയാളിയെ കണ്ടുപിടിക്കാമെന്നുള്ള മൗഢ്യം അവരിൽ ഇതാ വരികയും ചെയ്യുകയാണ്. ഇതിനെ തൗറാത്തിൽ പറയുന്നുണ്ടേ, ഞാനും അതിൽ നോക്കി എഴുതിയതാ. ഈ സംഭവത്തെ പറ്റി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇറക്കിയ തൗറാത്ത് എന്ന് പറയുന്ന വേദഗ്രന്ഥത്തിൽ അള്ളാഹു തന്നെ പറയുകയാണ്. അതിലെ വരികളും പറയാം ഇവിടെ, ഞാനും പറയാമേ കേൾക്കവേണേ. ആ തൗറാത്തിന്റെ വരികൾ ഞാൻ ഇതാ പറയുകയാണ്. നിങ്ങൾ നിങ്ങൾ സന്മനസ്സുള്ളവരായി അത് കേൾക്കണം. വളരെ വിനയത്തോടെ ഈ വരികൾ നിങ്ങൾ കേൾക്കണം. പറഞ്ഞു തൗറാത്ത് നിന്റെ ദൈവം, നീയും പറയുന്ന യഹോവ തന്നെ. ആ ഇസ്രായേലുകാരെ അന്ന് വിളിച്ചിരുന്നത് ദൈവത്തിനെ യഹോവ എന്നായിരുന്നു. നിനക്കും അവകാശം തന്ന വയലിൽ ഒരുവൻ ഒരുത്തനെ കൊന്നുയിട്ടേ, ആരാ കൊന്നത് നിനക്ക് നന്നേ, അറിയാൻ കഴിയാതെ വരും എന്നാലേ. തൗറാത്തിലെ യഹോവ പറയുകയാണ്. യഹോവ എന്ന് പറയുന്നത് അവരെ ദൈവത്തിനെ വിളിക്കുന്ന പേരാണ്. നിന്റെ അധീനതയിലുള്ള സ്ഥലത്തോ വയലിലോ, വയലെന്ന് പറഞ്ഞാൽ അവരുടെ പ്രദേശമാണ്, അവർക്ക് പ്രമാണം പതിച്ചു കൊടുത്തിട്ടുള്ള സ്ഥലമാണ്, അതിനാണ് ഇവിടെ വയലെന്ന് പറയുന്നത്. അങ്ങനെ ആ നിന്റെ വയലിൽ, നിനക്ക് പ്രമാണം തന്നിട്ടുള്ള വയലിൽ ഒരുവൻ കൊല ചെയ്ത് കിടക്കുകയാണ്. ആ കൊല ചെയ്തതായ ആളിനെ, ആ കൊല ചെയ്തവനെ കണ്ടുപിടിക്കാൻ നിനക്ക് കഴിയാതെ വന്നു പോയാൽ, യഹോവ പറഞ്ഞു കൊടുക്കുകയാണ്. ന്യായം പറയുന്ന മൂപ്പന്മാരും ഗോത്രം നദാ നിന്റെ ആൾക്കാരും. മരിച്ച മനുഷ്യന്റെ ചാരേ ചെന്ന് ചുറ്റും ഇരിക്കേണം ഗോത്ര തലവർ. മരിച്ച മനുഷ്യന്റെ ചാരേ ചെന്ന് ചുറ്റും ഇരിക്കേണം ഗോത്ര തലവർ. യഹോവ എന്ന ദൈവം അവരോട് പറയുകയാണ്, അവരുടെ ഗോത്ര തലവന്മാരും മൂപ്പന്മാരുമെല്ലാം ബാക്കി എല്ലാവരും കൂടെ ആ കൊല ചെയ്ത് കിടക്കുന്നതായ മരിച്ചു കിടക്കുന്നതായ മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് അവിടെ എല്ലാവരും കൂടി വളഞ്ഞിരിക്കണമെന്ന് യഹോവ പറഞ്ഞു കൊടുക്കുകയാണ്. ഓരേ തലവനും അളന്ന് നോക്ക്, അവരെ ഇതാ പട്ടണ ദൂരം തന്നെ. ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ്റെതായ അടുത്ത് നിന്ന് ഈ തലവന്മാർ ഓരോരുത്തരും ഇരിക്കുന്നത് കണ്ടല്ലോ. ആ ഇരിക്കുന്നിടത്ത് നിന്ന് ഓരോ തലവന്മാരുടെ പട്ടണത്തിലേക്കും ഇതാ അവിടെ നിന്നുകൊണ്ട് അളന്ന് നോക്കണം. ഓരോ തലവന്മാരുടെ പട്ടണം, ഓരോ തലവന്മാരുടെ വീട് അല്ലെങ്കിൽ പട്ടണം എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റം അടുത്തുള്ള പട്ടണമേ അതിലെ മൂപ്പന്മാർ ഇതും ചെയ്യണം. അങ്ങനെ യഹോവ തൗറാത്തിൽ പറയുകയാണ്, ഇസ്രായേലുകാര് പറയുന്ന രംഗം ലോക നേതാവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, നബിയേ, ഇസ്രായേലുകാരോട് യഹോവ പറയുന്ന അത്രേ, ആ വളഞ്ഞിരിക്കുന്ന മൂപ്പന്മാര് അവരുടെ അടുക്കൽ നിന്ന് അവരുടെ വീട്ടിലേക്കോ പട്ടണത്തിലേക്കോ അളന്നു നോക്കണം. അതിൽ ഏറ്റവും അടുത്തിട്ടുള്ളവരായിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നബിയേ, അത് യഹോവ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ചെയ്യാൻ തരമുള്ളത് ഞാനും പറയാം, കേൾക്കേ മടിയൊന്നും കൂടാതെ വേലാതൊന്നുമേ ചെയ്യിക്കാത്ത നുകവും കലപ്പയും അതും കേട്ടാത്ത ചേലും തരവുമേ ഓത്ത പശുവേ കൊണ്ട് വരണമേ ഒരു വയലിൽ. അങ്ങനെ പട്ടണത്തിൽ ഏറ്റവും അടുത്തുള്ള മൂപ്പന്റെ പട്ടണത്തിൽ നിന്നും ആ മൂപ്പന്റെ വീട്ടിൽ നിന്നും ആ മൂപ്പന്മാർ ഒരു പശുവിനെ കൊണ്ടുവരണം ഒരു വയലിൽ. ആ വയലിന്റെ ലക്ഷണം ഞാൻ താഴോട്ട് പിന്നീട് പറയാം. ആ കൊണ്ടുവരുന്ന പശുവിന്റെ ലക്ഷണം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് യഹോവ പറഞ്ഞു കൊടുക്കുകയാണ്. വേല ചെയ്ത പൂട്ടിയതായ പശുവായിരിക്കരുത്, നുകവും കലപ്പയും വലിച്ച പശുവായിരിക്കരുത്, ജോലി ചെയ്യിപ്പിച്ച പശുവേ ആയിരിക്കരുത്. നല്ല കാണാൻ കൊള്ളാവുന്ന, കാണാൻ യൗവനമുള്ള, നല്ല കൗതുകമുള്ള നല്ല ഒരു പശുവായിരിക്കണം നിങ്ങളൊരു വയലിൽ കൊണ്ടുവരേണ്ടത് എന്ന് യഹോവ പറഞ്ഞുവത്രേ. വയലിൻ തരമെല്ലാം പറയാം ഞാനും, ഉഴുത് മറിക്കാത്ത വിതയും ഇല്ല, വേണം ഉറപ്പായും നീരോഴുക്കും അവിടെ പശുവിനെ വരണം കൊണ്ട്. ആ വയലിന്റെ തരം പറയുകയാണ്. കൃഷി ചെയ്യാത്ത, ഉഴുത് മറിക്കാത്ത, പക്ഷേ നല്ല ഉറവയുള്ള ഒരു വയലിലായിരിക്കണം ആ പശുവിനെ കൊണ്ടുവരാൻ. ശേഷം ഒടിക്കേണം പശുവിൻ കഴുത്ത്, ശേഷം അവർക്കുള്ള കർമ്മം ചെയ്യേ. യഹോവ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? അങ്ങനത്തെ ഒരു പശുവിനെ അതാ വയലിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ കഴുത്തങ്ങ് ഒടിക്കണം ഇസ്രായേൽ കൂട്ടരേ. അറുക്കാനല്ല പറഞ്ഞത്, പിന്നെയോ യഹോവ പറഞ്ഞു കൊടുക്കുന്ന കഴുത്ത് ഒടിക്കാനാണ്. ശേഷം വിളിക്കുമേ യഹോവായേയും ഞങ്ങളപരാധം ചെയ്തിട്ടില്ല, അങ്ങനെ ആ പശുവിനെ കഴുത്തങ്ങ് ഒടിച്ചു കൊല്ലുകയാണ്. എന്നിട്ട് ഈ ഗോത്ര തലവന്മാരും എല്ലാവരും കൂടി അവരുടെ കൈകൾ ആ പശുവിന്റെ പുറത്ത് വെക്കുകയാണ്. എന്നിട്ട് അവരുടേതായ പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയാണ്. എന്നിട്ട് യഹോവയോട് പറയുകയാണ്, യഹോവാ, ഞങ്ങളുടെ ദൈവമായ യഹോവാ, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങൾ ആ കൊലയിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങളല്ല കൊന്നത്. കഴുത്തും ഒടിച്ചുള്ള പശുവിനെയും അവരും പിടിക്കുമേ ഓരോ ആളും. പറയും അവരുമേ യഹോവാ പൊന്നേ, കൈകൾ ഇതാ ഞങ്ങളെ ശുദ്ധമാണേ. അവരുടെ രണ്ട് കരങ്ങൾ കൊണ്ടും ആ മരിച്ചു കിടക്കുന്ന പശുവിന്റെ പിറത്ത് പിടിച്ചുകൊണ്ട് അവര് രണ്ട് അവര് യഹോവയോട് പ്രാർത്ഥിക്കുകയാണ്, യഹോവാ, ഞങ്ങളുടെ കരങ്ങൾ സംശുദ്ധമാണ്, ഞങ്ങളാ കൊല ചെയ്തിട്ടില്ല. അങ്ങനെ എല്ലാവരും ഇതാ പശുവിന്റെ പുറത്ത് കൈകൾ പിടിച്ചുകൊണ്ട് എല്ലാവരും അങ്ങനെ പറയുകയാണ്. അവര് ധരിച്ചുപോയി കൊലയാളികൾ ആ പശുവിന്റെ പുറത്ത് കൈവച്ചുകൊണ്ട് പറയില്ല. അങ്ങനെ പറയാതിരിക്കുന്ന ആരോ അവരായിരിക്കും കൊലയാളികൾ. അങ്ങനെയാണ് അവർ ഈ കർമ്മം ചെയ്യുന്നത്. പക്ഷേ ആ കൊലയാളിയും ഈ പശുവിൻ്റെതായ പുറത്ത് കൈപിടിച്ചുകൊണ്ട് ആ കൊലയാളിയും പറയും, ഞാൻ ചെയ്തിട്ടില്ല യഹോവാ. ആഹോ യഹോവായേ, ആ രക്തമേ ഞങ്ങൾ ആരാരും ചിന്തിയില്ലേ. ആഹാ യഹോവായേ, ഞങ്ങളാരും കണ്ണ് അത് കൊണ്ട് കണ്ടിട്ടില്ല. ഓ യഹോവാ, ഞങ്ങളാരും ആ രക്തത്തിൽ പങ്കാളികളല്ല, ഞങ്ങൾ രക്തം ചിന്തിയിട്ടില്ല യഹോവാ, ഞങ്ങളതാരാണ് കൊന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല യഹോവാ, ഞങ്ങളുടെ കണ്ണുകൾ കൊണ്ട് അത് ഞങ്ങൾ കണ്ടിട്ടില്ല യഹോവാ. ആഹാ യഹോ ആഹാ യഹോവായേ, നീയും തന്നെ രക്ഷിച്ച ജനമായ ഇസ്രായേലേ, ക്ഷമിക്കൂ ക്ഷമിക്കണേ ഞങ്ങളോട്, ക്ഷമിക്കൂ ഇസ്രായേൽ ജനതയോട്. നിന്റെ ജനമായ ഇസ്രായേലർ കുറ്റം ഒരെണ്ണവും ഇല്ലാതിരിപ്പീൻ. അവര് പറയുകയാണ്, നീ തന്നെയാണ് ഞങ്ങളെ രക്ഷിച്ചത് യഹോവ. ആ രക്ഷിച്ച ഇസ്രായേലികളായ ഞങ്ങൾ യാതൊരു തെറ്റും ചെയ്തില്ല യഹോവ. അതുകൊണ്ട് ഒരു കുറ്റവും ഞങ്ങളുടെ മേലിൽ ചാർത്തല്ല യഹോവ. ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ യഹോവ. നടക്കും കൊലയുമേ അരും കൊലയും അറിയാൻ കഴിയില്ലേ കൊലയാളിയേ. അപ്പോൾ ഇതാ തന്നെ അവരും പൊന്നേ എടുത്ത നടപടി തന്നെയാണേ. അങ്ങനെ കൊലയാളിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പശുവിനെ അറുക്കുകയും ആ പശുവിനെ പൂജാതി കർമ്മങ്ങൾ ചെയ്തിട്ട് എല്ലാവരുടെ കൈകളും കൊണ്ട് യഹോവയിലേക്ക് സത്യം ചെയ്യുകയുമാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അവര് ധരിച്ചു പോകും ഇങ്ങനെ ചെയ്താൽ കൊലയാളിയെ കണ്ടുപിടിക്കാമെന്ന്. പക്ഷേ കൊലയാളി പോലും അതാ പശുവിൻ്റെ പുറത്ത് കൈവച്ചുകൊണ്ട് പറയുന്നു, ഞാനല്ല ചെയ്തത്, ഞാനല്ല ചെയ്തത്. പിന്നെ ഏത് കൊലയാളികളെയാണ് കണ്ടുപിടിക്കുന്നത്? അവരുടെ കാര്യം പരാജയമാണ്, അവരുടെ ഈ കുതന്ത്രങ്ങൾ പരാജയമാണ്. പറഞ്ഞു പറഞ്ഞത് തൗറാത്തില ഞാനും എടുത്തങ്ങ് എഴുതിയതാ. ഈ സംഭവം പറഞ്ഞ് തൗറാത്തിലാണ്, പുതിയ നിയമത്തിലില്ല, പഴയ ഒറിജിനൽ തൗറാത്തിലാണ് ഈ സംഭവം പറഞ്ഞത്. മൂപ്പന്മാരും ബഹു പുരോഹിതന്മാരും എല്ലാവരും കഴുത്ത് ഒടിച്ചു കൊന്ന പശുവിൻ്റെ അടുത്ത് വേണമെന്നും അവരെല്ലാവരും ആ പശുവിൻ്റെ പുറത്ത് അവരവരുടെ കൈകൾ വെച്ചുകൊണ്ട് സത്യം, അങ്ങനെ സത്യം ചെയ്യുമ്പോൾ കൊലയാളിയെ തിരിച്ചറിയാം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ എല്ലാവരും സത്യം ചെയ്യും, കൊലയാളിയും സത്യം ചെയ്യും. പക്ഷേ ഒരിക്കലും കൊലയാളിയെ തിരിച്ചറിഞ്ഞിട്ടില്ല.
അങ്ങനെ തിരിച്ചറിയാത്ത രംഗമാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. വല്ലാഹു മുഖ്രിജും മാ കുന്തും തക്തുമൂൻ. അള്ളാഹു ആകട്ടെ നിങ്ങൾ മറച്ചു വെക്കുന്നത് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാം തെളിവുകളുടെ പിൻബലത്തിൽ കൊലയാളികളെ കണ്ടെത്തുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം കാണാം. എല്ലാവരും ഇതിൽ വരിക്കാറാകണം. ഇതെല്ലാവരും ഷെയർ ചെയ്യണം. മനസ്സിലായില്ലെങ്കിൽ ഒന്നുകൂടി ഒന്നുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ ഇത് കേൾക്കണം, പഠിക്കണം. അസ്സലാമു അലൈക്കും.